N A Muhammedkutty എന്ന് പറയുന്ന താങ്കൾ താങ്കളെ ആദ്യം അറിയപ്പെടുന്നത് ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല. മുൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനായ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അതോടൊപ്പം തന്നെ അന്നത്തെ വ്യവസായ മന്ത്രി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, അതുപോലെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ, ഇ പി ജയരാജൻ, ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും താങ്കൾ പല ഉപഹാരങ്ങളും അഥവാ ചില അഭിനന്ദനങ്ങളും താങ്കൾ കൈപ്പറ്റിയിട്ടുണ്ട്. അതായത് ഇതൊന്നും കൈപ്പറ്റിയത് താങ്കളൊരു രാഷ്ട്രീയക്കാരൻ എന്ന ലേബലിലല്ല. അതായത് മാതൃകാപരമായ മറ്റാരും അവലംബിക്കാത്ത മേഖലകളിൽ പുതിയ വ്യാവസായിക പരീക്ഷണങ്ങൾ നടത്തി അതിൽ സക്സസ് ആയതിന് കിട്ടിയ അംഗീകാരങ്ങളായിരുന്നു ഇതെല്ലാം. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളടക്കം താങ്കൾക്ക് കിട്ടിയ അപ്രീസിയേഷൻസ്, മറ്റു കാര്യങ്ങൾ എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബിസിനസ് ലോകത്തിലൂടെ ആ ഒരു മേഖലയിലെ തിരക്കുകളും അതിലെ പ്രോഫിറ്റുകളും അതിലെ കാര്യങ്ങളും അങ്ങനെ ഒരു ടെക്നി ഇതായി പോകുന്ന ഒരാൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സൗകര്യങ്ങൾക്കിടയിലും താങ്കളെ സംബന്ധിച്ച് ഇപ്പോൾ രാഷ്ട്രീയം നടത്തിയിട്ട് വേണ്ട താങ്കളുടെ ജീവിത പശ്ചാത്തലം അല്ലെങ്കിൽ താങ്കളുമായി ബന്ധപ്പെട്ട മേഖല മുന്നോട്ട് പോകാൻ, എന്നിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ ഇത്തരത്തിലൊരു രാഷ്ട്രീയം ലൈനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മേഖല താങ്കൾ തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു സാഹചര്യം?
രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, രണ്ട് രണ്ടായിട്ട് കാണാം. ഒരു എൻ്റർപ്രണർ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഏതെങ്കിലും ഒരു ആശയം കൊണ്ടുവന്ന് നടപ്പിലാക്കി അതിനെ സക്സസ്ഫുൾ ആക്കുമ്പോഴാണ് അയാളൊരു എൻ്റർപ്രണർ ആകുന്നത്. അപ്പോൾ പണ്ട് മുതലേ ഉള്ളൊരു ഇത്തരത്തിൽ ഒരു എന്തെങ്കിലും എൻ്റർപ്രൈസിങ് ആയിട്ടുള്ളൊരു ഇതിലേക്ക് ഇറങ്ങണം, ഇവിടെ നടത്തിയെടുക്കണം, കുറേ മാറ്റങ്ങൾ കൊണ്ടുവരണം, കുറേ ആളുകൾക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കുക, അതാണ് മുഖ്യമായിട്ടുള്ളത്. എംപ്ലോയബിലിറ്റി ആണല്ലോ ഇതൊക്കെ അവസാനം വരുന്നത്. അപ്പോൾ അങ്ങനൊരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫാൽക്കൺ, അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ലോജിസ്റ്റിക്സ് പാർക്കാണ്. അതിന് ശേഷം പിന്നീട് അതിന് അല്ല അതിനു മുമ്പേ വിദ്യാഭാരതി തുടങ്ങിയിരുന്നു എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷൻ
ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ഓൺലൈൻ എഡ്യൂക്കേഷൻ രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവന്നു, അമേരിക്കയിലെ കാണവൻ കാർണഗി മെലൻ യൂണിവേഴ്സിറ്റി ആയിട്ട്. അതിനുശേഷം എ സി സി എന്നുള്ള പ്രോഗ്രാം ഇന്ത്യയിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി രണ്ടിൽ കൊണ്ടുവന്നു. അന്നൊരു ഓൺലൈൻ ഇന്ത്യയിൽ ആദ്യത്തെ ഓൺലൈൻ എക്സാം സെൻറ്റർ ക്രിയേറ്റ് ചെയ്തു. അതിന് ശേഷമാണ് കേരളത്തിലെ ആദ്യത്തെ ഒരു കൾച്ചറൽ സെൻറ്റർ, ഒരു അതിന് ടൂറിസത്തിൻ്റെ രണ്ടായിരത്തി പതിനൊന്നിലെ അവാർഡ് ലഭിച്ചു, ഗ്രീനിക്സ് എന്നുള്ള ഫോർട്ട് കൊച്ചിയിലെ പല സിനിമകളിലും വന്നിട്ടുണ്ടത്.
അവാർഡ് കിട്ടിയിരുന്നു. ഓ
ഏതാണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഒന്നര വർഷം എടുത്തു ഞാൻ അവിടെ നിന്നുകൊണ്ട്. ഞാൻ പറഞ്ഞ വ്യത്യസ്തമായ അത്തരത്തിലുള്ള പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് പലതുകൊണ്ടും സക്സസ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അവാർഡുകളാണ് ഈ പല സമയത്തും പലതും കിട്ടിയിട്ടുള്ളത്.
പക്ഷെ ഒപ്പം തന്നെ എല്ലാവർക്കും ഉള്ളിലൊരു രാഷ്ട്രീയമുണ്ടല്ലോ.
തീർച്ചയായും.
ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. ഞാൻ എറണാകുളം ജില്ലാ ബാങ്കിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച് ജയിച്ച ആളാണ്.
ഓക്കെ.
എൻ്റെ ഓഡിറ്റ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു.
ഓ, ഇപ്പോഴത്തെ കേരള ബാങ്ക്
ഇപ്പോഴത്തെ കേരള ബാങ്ക് ഞങ്ങൾ റിസൈൻ ചെയ്തിട്ടാണ് കേരള ബാങ്ക് വരുന്നത്. ഞാൻ ചേംബറിൽ ഡയറക്ടർ, കേരള ചേംബർ ഡയറക്ടറായിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഒമ്പതിൽ അന്ന് ശ്രീ എളമരം കരീമാണ് അന്നത്തെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ. അന്നൊരു ഫോക്കസ് കേരള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഞാനാണ് അതിന് ഇഷി ഇനീഷ്യേറ്റീവ് എടുത്തും ഒട്ടനവധി അന്ന് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്.
മീറ്റ് സമയം
അതേപോലെ അതിനുശേഷം കേരള സ്റ്റേറ്റ് പ്രൊഡക്റ്റീവ് കൗൺസിലിൽ വന്നപ്പോൾ അതിൻ്റെ ചെയർമാനായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് തന്നെ ഞാൻ കേരളത്തിലെ ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ സെമിനാർ ഇൻ ലോജിസ്റ്റിക്സ്, ലോജിസ്റ്റിക്സിലെ ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ സെമിനാർ ഞാൻ ആണ് താജിൽ വെച്ച് നടത്തിയതും.
നടത്തിയ
അതിന് ശേഷമാണ് കേരളത്തിൽ ലോജിസ്റ്റിക്സിൽ ഇത്രയധികം ഓപ്പർച്യൂണിറ്റി. കാരണം രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിലാണല്ലോ വല്ലാപ്പാടം പോലും വരുന്നുള്ളൂ.
തീർച്ചയായും.
അതിനു മുൻപേ രണ്ടായിരത്തിലാണല്ലോ ഫാൽക്കൺ ഇത്തരത്തിലൊരു ഫെസിലിറ്റി ഇവിടെ കൊണ്ടുവന്നത്. ലോജിസ്റ്റിക്സ് എന്താണെന്ന് അറിയാത്ത കാലത്ത്. അപ്പം അതിനെ കുറച്ചുകൂടി ലോജിസ്റ്റിക്സിനെ പരിചയപ്പെടുത്തുന്നതിനും ഓപ്പർച്യൂണിറ്റീസിനും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സെമിനാർ നടത്തുന്നത്. അതിന് ശേഷമാണ് കേരളത്തിൽ സത്യം പറഞ്ഞാൽ വളരെയധികം ഈ ലോജിസ്റ്റിക്സിന് വലിയ മാറ്റങ്ങൾ പല പല അത്തരം അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ബിസിനസ്സുകൾ ഇവിടെ തുടങ്ങാനും ഡെവലപ്മെൻറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ ഇതെല്ലാം നടത്തുമ്പോഴും പലപ്പോഴും പല പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് ഈ രാഷ്ട്രീയ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യമായിട്ടുള്ള സപ്പോർട്ട് പലരും കിട്ടിയിരുന്നില്ല. മാത്രമല്ല, ഇപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരു അസംബ്ലിയിലേക്ക് ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ നിർത്തുന്ന ആണ്. കാരണം നമുക്കറിയാം, ഒരു ക്വാളിഫിക്കേഷനോട് പ്രശ്നമില്ലല്ലോ
തീർച്ചയായും.
അവിടെ. ഒരു ക്വാളിഫിക്കേഷനിലും അയാളെ ഒരു രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുക്കും. മാത്രമല്ല, പല പോസ്റ്റുകളിലും നിയമിക്കപ്പെടുന്നവർ പോലും പല പല ഈ കമ്പനികളുടെ, ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ അല്ലെങ്കിൽ അതിലുള്ള ഇത്തരം പോസ്റ്റിംഗ്, പൊളിറ്റിക്കൽ പോസ്റ്റിംഗ് വരുമ്പോൾ അതിൽ വരുന്നവരൊന്നും ക്വാളിഫൈഡ് ഒന്നല്ല.
കമ്പനി
അപ്പോൾ ഇവിടെ ഇപ്പം മഹാരാഷ്ട്രയിൽ ഒരു എം എൽ സി ഉള്ള സിസ്റ്റം ഉണ്ട്. അത് ഈ ഇലക്ഷനിൽ ജയിച്ച് എം എൽ എ ആവണ്ട, എം എൽ സി എന്നുള്ളത് പാർട്ടികൾക്ക് അവരുടേതായിട്ടുള്ളതിൽ വോട്ടിംഗ് വന്നിട്ട് അതൊന്ന് തിരഞ്ഞെടുക്കപ്പെടാം. പാർലമെൻറ്റിൽ ഈ രാജ്യസഭയിൽ നോമിനേറ്റഡ് മെമ്പേഴ്സ് ഉണ്ട്.
രാജ്യസഭയിൽ ഉവ്വ്.
അപ്പോൾ ഈ അതിലൊക്കെ ടെക്നോക്രാറ്റ്സിനെ അല്ലെങ്കിൽ അതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ, ആർട്ടിസ്റ്റുകളെ, വ്യത്യസ്തമായ പല മേഖലയിൽ നിന്നുള്ള ആളുകളെയും നോമിനേറ്റ് ചെയ്യാം, പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുന്നതാണ്. അങ്ങനത്തെ സിസ്റ്റം അസംബ്ലിയിലില്ല. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ കഴിവുകളുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ വരേണ്ടതുണ്ട് എന്നുള്ളതിന് ഒരു അത് അതിനെ കാണിച്ച് തെളിയിക്കണമെന്നുള്ളൊരു മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു.
തീർച്ചയായും.
മാത്രമല്ല ഇവിടെ പലതും ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു, അതായത് കേരളത്തിൽ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ മാറ്റിക്കൊണ്ട് വ്യത്യസ്തമായ ഒരു ഇത് കൊണ്ടുവരണം എന്നുള്ളതുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അങ്ങനെ ആ സമയത്താണ് എനിക്ക് ഈ രണ്ടായിരത്തി പതിനാറിൽ മറ്റേ ഇവിടെ കോട്ടക്കൽ മത്സരിക്കാനൊരു അവസരം കിട്ടിയതും. എൻ്റെ കുടുംബം നേരത്തെ മുതലേ അത് ഈ കോൺഗ്രസ് എസുമായി ബന്ധപ്പെട്ട എൻ്റെ അങ്കിളൊക്കെ പഴയ കോൺഗ്രസിൻ്റെ നേതാവും എ സി മെമ്പറൊക്കെ ആയിരുന്നാണ്, പിന്നീട് അദ്ദേഹം കോൺഗ്രസ് എസ്സിലായിരുന്നു. അപ്പം അങ്ങനൊരു ഇതിലൂടെ ആ കോൺഗ്രസ് എസ് ആണല്ലോ പിന്നീട് എൻ സി പി ആയിരുന്നതൊക്കെ. അപ്പം അങ്ങനൊരു ബാക്ക്ഗ്രൗണ്ടുണ്ട്.
തീർച്ചയായും. ഉം ഉം.
അങ്ങനെയാണ് ഈ പറയുന്ന ഇവിടെ കോട്ടക്കൽ മത്സരിക്കാൻ സാഹചര്യം കിട്ടിയതും അങ്ങനെ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. പിന്നെ ഏത് എന്നെ സംബന്ധിച്ച് വെച്ചാൽ ഏതെങ്കിലും ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ളി കമ്മിറ്റഡായിട്ട് നിന്ന് പ്രവർത്തിച്ച് അതിനെ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളതുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതൊരു വ്യവസായിയുടെ.
അതെ, ഒരു ഒരു മറ്റൊരു ഭാഗമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ എൻ സി പി പിളർന്നപ്പോൾ അതിൽ അപ്പുറത്ത് ചാക്കോ ഉണ്ടായിരുന്നു, ശശീന്ദ്രൻ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടെങ്കിലും അവിടെ വളരെ മോശമായ ഒരു കാലത്ത് എൻ സി പിയെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, വളരെ മോശമായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും.
എന്നാൽ അതല്ല, ഇന്ന് വ്യത്യസ്തമായി എന്ന് വെച്ചാൽ ഷൺമുഖദാസിൻ്റെ കാലം വരെ ആ എൻ സി പി എന്നുള്ളത് അതിനൊരു നിലവിലുണ്ടായിരുന്നു, എ സി ഷൺമുഖദാസിൻ്റെ.
എ സി ഷൺമുഖദാസ്.
അതിന് ശേഷമാണ് അതിൽ ഇത്തരം മൂല്യച്യുതി വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം.
അപജയങ്ങൾ.
അപ്പം അതിൻ്റെ ഭാഗമാണ് അത് വ്യത്യസ്തമായൊരു ഇതായിരിക്കും വേണം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഫൈറ്റിന് വരുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ നിൽക്കാൻ പറ്റുന്നൊരു ഇത് ഇപ്പുറത്തെ എണ്ണം സൈഡുള്ള രണ്ടായപ്പോൾ അങ്ങനെയാണ്.
ആ ഓപ്പോസിറ്റ് സൈഡേ ഉള്ളൂ.
പക്ഷെ അവിടെയും ഇന്നേ വരെ വളരെ കൃത്യമായ ജനാധിപത്യ രീതിയിൽ നല്ല നിൽക്കുന്നൊരു പാർട്ടിയായിട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് പറ്റാത്തൊരു ദിവസം വന്നാൽ അന്ന് ഞാൻ ആ രാഷ്ട്രീയം വേണ്ടെന്ന് വയ്ക്കും, ഒരു സംശയം വേണ്ട.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിൽ വരേണ്ട സാഹചര്യം. ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഫോക്കസ്. അതുകൊണ്ടാണ് ഞാൻ ഈ chamber of commerce industry for M S M E എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേംബർ കൊണ്ടുവരികയും ഇപ്പം അതുകൊണ്ട് പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരെ കൂട്ടി ജനങ്ങളിലേക്ക് ആ പറയുന്ന എം എസ് എം ഇയുടെ എം എസ് എം ഇ എന്ന് പഴയതിൽ മാറി വളരെ വ്യത്യസ്തങ്ങൾ വന്നല്ലോ.
തീർച്ചയായും.
ഇപ്പോൾ നൂറ്റഞ്ച് കോടി ഇൻവെസ്റ്റ്മെൻറ്റും അഞ്ഞൂറ് കോടി ടേൺ ഓവറുള്ള കമ്പനികൾ വരെ എം എസ് എം ഇയിൽ വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞു മനസ്സിലായി.
എം എസ് എം ലിസ്റ്റിലേക്ക് മാറി. ഉം ഉം.
അപ്പോൾ ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക കമ്പനികളും എം എസ് എം ഇ സെക്ടറിലാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റും വളരെയധികം സപ്പോർട്ട് എം എസ് എം ഇ സെക്ടറിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തെ ഒരു നല്ലൊരു ഇൻഡസ്ട്രിയൽ സ്റ്റേറ്റായിട്ട് മാറ്റണമെന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. അതിനുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. വളരെ വ്യത്യസ്തമായ നിലപാടുകളും കാഴ്ചപ്പാടുകളുമുള്ള ഒരു വ്യക്തിയാണ് താങ്കളെന്ന് എനിക്ക് ഇതിനകം ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും താങ്കളുടെ അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയവും ഒരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.